ഈ കടപ്പുറത്തിൻ്റെ പേരെന്താണ്? നമ്മളെ തീരപ്രദേശത്ത് മഴ ആരംഭിച്ചോടുകൂടി കടലാക്രമണം ശക്തമാവുകയും കടൽ കരയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. തീരപ്രദേശത്ത് കാണുന്ന ദുരിതത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഈ പള്ളിത്തുറയിൽ കാണുന്നത്. ഇത് പല പ്രദേശങ്ങളിലുമുണ്ട്. ഓരോ സീസൺ കഴിയുമ്പോഴും കടൽ പിന്നെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കാണുന്ന ഈ വീട് അടുത്ത സീസണാകുമ്പോൾ ഈ വീട് ഇവിടെ ഉണ്ടാവില്ല. ഇപ്പം തന്നെ ഒരു തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സാധാരണ കർക്കിടക മാസത്തിലാണ് വലിയ കടലാക്രമണം നടക്കുന്നത്. ഈ പ്രാവശ്യം നേരത്തെ തുടങ്ങി. ഒരു ലൈനിലുള്ള ഇരുപത്തഞ്ച് വീടുകൾ അപകട ഭീഷണിയിൽ നിൽക്കുകയാണ്. തൊട്ടപ്പുറത്തെ ലൈനിൽ നാൽപ്പത് വീടുകൾ അതുപോലെ തന്നെ അപകട ഭീഷണിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവരുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള പല പദ്ധതികളുണ്ടായെങ്കിലും അതൊന്നും യാഥാർത്ഥ്യമായിട്ടില്ല. അവർക്ക് ഈ കടൽ തീരം വിട്ട് ദൂരേക്കെങ്ങും പോകാൻ പറ്റില്ല, കാരണം അവരുടെ ഉപജീവനവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഈ പരിസര പ്രദേശത്ത് തന്നെ നേരത്തെ സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഇവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും, നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കും. തീരെ പാവപ്പെട്ടവരുടെ കാര്യമാണ്. നമുക്കറിയാം, തീരപ്രദേശത്ത് ഈ ഈ കാലമായാൽ വറുതിയാണ് ശരിക്ക്. കടലിലെ മത്സ്യലഭ്യത കുറവുണ്ട്, പഴയ പോലെയല്ല. ഏറ്റവും കൂടുതൽ സമയം കടലിൽ പോകരുത് എന്ന് പറയുന്ന മുന്നറിയിപ്പുകൾ നൽകുന്ന ഒരു കാലമാണ്. വളരെ കുറച്ച് ദിവസം മാത്രമേ കടലിൽ പോകാൻ തന്നെ പറ്റുള്ളൂ. പോയാലും മത്സ്യലഭ്യതയുടെ കുറവുണ്ട്. അതിൻ്റെ ഇടയിലാണ് മണ്ണെണ്ണ സബ്സിഡി ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ തീരപ്രദേശത്തുണ്ട്. അതോടൊപ്പമാണ് കൈക്കുഞ്ഞുങ്ങളുമായിട്ടാണ് അമ്മമാർ വന്നിരിക്കുന്നത്. കാരണം രാത്രിയൊക്കെയാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. എവിടേക്കാണ് അവർക്ക് ഓടിപ്പോകാൻ കഴിയുന്നത്? അപ്പോൾ ഒരു അപകട മേഖലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഗൗരവത്തോടു കൂടി അതിനൊരു പരിഗണന കൊടുത്ത് അവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. ആ ഈ സങ്കടം കാണാൻ വേണ്ടിയിട്ടാണ് ആ വന്നത്. കാരണം അവരുമായിട്ട് സംസാരിച്ച് അവരുടെ എന്താണ് അവരുടെ ആവശ്യം എന്ന് അറിഞ്ഞ് തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി അതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും ഉറപ്പായിട്ടും.
ഈ ഭാരതാംബയെ യൂണിവേഴ്സിറ്റിയിലെ ഭാരതാംബയുടെ ചിത്രം വേണ്ടെന്ന് പറഞ്ഞ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്ത് തോന്നുന്നു?
അല്ല, അത് വൈസ് ചാൻസലർക്ക് യഥാർത്ഥത്തിൽ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അത് നിയമപരമായി നിലനിൽക്കുന്ന ഒരു സസ്പെൻഷൻ അല്ല. മാത്രമല്ല, ഇത് ഈ ഗവർണറുടെ പേരിൽ ഗവർണറെ പോലുള്ള ഒരാൾ ചാൻസലറാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനത്തിന് യോജിച്ച രീതിയിൽ പെരുമാറണം. ഞാൻ ആദ്യമേ പറഞ്ഞതാണ്, മുഖ്യമന്ത്രി ഇപ്പോഴും മറുപടി പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ മറക്കണ്ട. ഒന്നും പറയുന്നില്ല ഇതിനെക്കുറിച്ച്. വളരെ അപൂർവമായിട്ടാണ് പുള്ളി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ആദ്യം ഒരു ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്ന് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പേരിൽ ലെക്ചർ സീരീസ് നടത്തി. എന്നിട്ട് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ച് ആർ എസ് എസ് നേതാവ് സംസാരിച്ചു. അന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ് ഗവൺമെൻറ് അതിനെതിരായിട്ടുള്ള പ്രതിഷേധം രാജ്ഭവനെ അറിയിക്കണമെന്ന്. മിണ്ടിക്കൊടുത്തില്ല. പിന്നീടാണ് മന്ത്രി പ്രസാദുമായിട്ടുള്ള വിഷയം വന്നത്, മന്ത്രി ശിവൻകുട്ടിയായിട്ടുള്ള വിഷയം വന്നത്. അപ്പോൾ നാലാമത്തെ സംഭവമാണ് ഈ സെനറ്റ് ഹാളിൽ നടന്നത്. അപ്പോൾ ഗവർണർ അദ്ദേഹത്തിൻ്റെ പദവി വളരെ വലിയ പദവിയാണ്, ഭരണഘടനാപരമായ പദവിയാണ്. അവിടെ നിന്ന് താഴെ ഇറക്കി ആ സ്ഥാനത്തെ രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനും വേണ്ടി ഉപയോഗിക്കരുത്, അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. ആ ഉപയോഗിച്ചതിനുള്ള ശക്തമായ പ്രതിഷേധം സംസ്ഥാന ഗവൺമെൻറ് അറിയിക്കണം, ഗവർണറെ അറിയിക്കണം. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ
വീണ്ടും
അതിൽ കാര്യമായിട്ട് ഇടപെടുന്നില്ല. അതിൽ ഞങ്ങൾക്ക് പരാതിയുണ്ട്.
വീണ്ടും സർക്കാരും ഗവർണറും തമ്മിലൊരു പരസ്യ പോരിലേക്ക് പോവുകയാണ്.
അല്ലല്ല, അതൊക്കെ വെറും വാചകടി മാത്രം നടക്കുന്നുള്ളൂ. ഒരു ഗവൺ മുഖ്യമന്ത്രി എന്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്? മുഖ്യമന്ത്രി ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രൊട്ടസ്റ്റ്, കേരള ഗവൺമെന്റിന്റെ ഒരു പ്രൊട്ടസ്റ്റ് രാജ്ഭവനെ അറിയിക്കണ്ടേ?
ഈ ഗവർണർ ഗവർണറുടെ പരിപാടി റദ്ദാക്കി, അതുകൊണ്ട് നടപടി എന്നാണ് വി സി പറയുന്നത്. പക്ഷെ ഗവർണർ വരുന്നതിന് മുമ്പേ ആ ഭാരതാംബയുടെ കാവിക്കൊടിയുടെ ചിത്രം ഇവിടെ ഉണ്ടായിരുന്നു, അതാണ് റദ്ദാക്കിയത്.
അത് ഒന്നാമത്തെ കാര്യം, രജിസ്ട്രാറാണെങ്കിലും മതസംഘടനകൾക്ക് സെനറ്റ് ഹോൾ കൊടുക്കാൻ പാടില്ല എന്നുള്ള തീരുമാനം ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. കൊടുക്കാൻ പാടില്ലായിരുന്നല്ലേ, ഇതൊരു മതസംഘടനയല്ലേ. പിന്നെ കൊടുത്തിട്ട് അവർ വന്ന് അവിടെ എന്തൊക്കെയാണ് വയ്ക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരാൾക്ക് വാടകയ്ക്ക് കൊടുത്തിട്ട് ആ വാടകയ്ക്ക് കൊടുക്കുന്ന ആളുകൾ വന്നിട്ട് അവർ അതിൻ്റെ ബാക്ക് ഡ്രോപ്പ് അവർക്ക് ഇഷ്ടമുള്ളത് വയ്ക്കും. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്ന തീരുമാനമുണ്ട് സെനറ്റ് ഹാളിനെ സംബന്ധിച്ച് മതസംഘടനകൾക്ക് കൊടുക്കരുത്. ഇപ്പോൾ കൊടുത്തതൊരു മതസംഘടനയ്ക്കാണ്. അപ്പോൾ ഗവർണറാണ് വന്ന് അതിന് വേണ്ടിയിട്ട് സംസാരിച്ചത്. ഗവർണർ ഇത്രയും ഈ മതപ്രചരണവും രാഷ്ട്രീയ പ്രചരണവും ഒന്നും നടത്തരുത് എന്നാണ് ഞങ്ങളുടെ ശക്തമായ അഭിപ്രായം. ഞങ്ങൾ ഞങ്ങളുടെ എതിർപ്പ് ശക്തിയായി ഞങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട് ആദ്യ ദിവസം മുതൽ. മുഖ്യമന്ത്രിയാണ് ഇക്കാര്യത്തെക്കുറിച്ച് മൗനം. അതെന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലാകുന്നില്ല.
ഇതിൽ ഇതിൽ കോൺഗ്രസിന്റെ നിലപാടെന്താണ്?
അതല്ലേ പറഞ്ഞത്, ഇത്രയും നേരം കഴിഞ്ഞിട്ട് അവസാനം രാമന്റെ ആരാണ് സീതയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയാ?
ഈ വയനാട്
അല്ല, അങ്ങനെയല്ല.
പിന്നെ അല്ലാതെ പിന്നെ എന്താ പറഞ്ഞത് ഇത്രയും നേരം?
വയനാട് പുനരധിവാസ
ഞങ്ങൾ ആദ്യം മുതലേ പ്രൊട്ടസ്റ്റ് രജിസ്റ്റർ ചെയ്യാണ്, ഡേ വൺ മുതലെന്നൊക്കെ പറഞ്ഞില്ലേ?
അല്ല അല്ല കെ കെ എസ് യു ഇന്ന് പ്രതിഷേധവുമായി രംഗത്തെത്തുന്നുണ്ട്.
ഈ വയനാട് പുനരധിവാസത്തിന് യൂത്ത് കോൺഗ്രസിന് സ്ഥലം സർക്കാർ ആവശ്യപ്പെട്ടിട്ടും കൊടുക്കുന്നില്ല എന്ന് പറയുന്നത്.
അല്ല, സർക്കാർ ആവശ്യപ്പെട്ട സ്ഥലത്ത് വീട് വെച്ചു കൊടുക്കാന്നാണ് അവർ പറഞ്ഞത്. അത് കൊടുക്കാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ സ്ഥലം വാങ്ങിക്കുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടി രാഹുൽ ഗാന്ധി പറഞ്ഞ നൂറ് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഏകദേശം സ്ഥലത്തിൻ്റെ അന്തിമഘട്ടത്തിലാണ്. ഞങ്ങൾ രണ്ട് മൂന്ന്, കാരണം അവിടെ സ്ഥലം കിട്ടാൻ പാടാ. ഗവൺമെൻറ് തന്നെ പത്ത് മാസം എടുത്തിട്ടാണ് സ്ഥലം കിട്ടിയത്. സ്ഥലം കിട്ടാൻ ഞങ്ങൾ ഗവൺമെൻറ് ഞങ്ങൾക്ക് വീട് വയ്ക്കാനുള്ള അവസരം തരുമെന്ന് വിചാരിച്ചാണ് നമ്മൾ കാത്തിരുന്നത്. അതല്ല, പൈസ കൊടുത്താൽ മതി എന്നാണ് ഗവൺമെൻറ് പറയുന്നത്. അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഞങ്ങൾ ഗവൺമെൻറ് അറിയിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗും സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്, ഞങ്ങളിപ്പോൾ സ്ഥലം വാങ്ങിക്കുകയാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പണം കോൺഗ്രസ് പാർട്ടി വാങ്ങിക്കുന്ന സ്ഥലത്ത് അവർക്ക് വീട് വയ്ക്കുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും.
ഈ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ നാലക സെന്ററിൽ റിപ്പോർട്ട് ഇപ്പോൾ സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ ചിലതിലൊക്കെ വസ്തുതയുണ്ട്, എന്നാൽ പൂർണ്ണമായി ശരിയല്ല, എന്നാൽ നടപടി വേണ്ട എന്നാണ് പറയുന്നത്.
അല്ല, എന്ത് എന്ത് കാര്യത്തിനാണ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണത്? സത്യം തുറന്നു പറഞ്ഞതിനാണ് നടപടിയെടുക്കുന്നത്. മന്ത്രിമാരെല്ലാം ക്യൂ നിന്ന് അദ്ദേഹത്തെ ഭയപ്പെടുത്തുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ് മന്ത്രിമാരെല്ലാം. ഒരു വശത്ത് പറയുന്ന അദ്ദേഹം കറക്റ്റാണ് പറഞ്ഞത്, സത്യസന്ധനാണെന്ന്, മറ്റു വശത്ത് പോയി അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയാണ് സത്യം പറഞ്ഞതിന്. ഇത് യൂറോളജി ഡിപ്പാർട്ട്മെന്റിലെ മാത്രം കാര്യം അദ്ദേഹം പറഞ്ഞത്, ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്നതോ ബാക്കിയുള്ള മെഡിക്കൽ കോളേജിൽ നടക്കുന്നതോ ബാക്കിയുള്ള സർക്കാർ ആശുപത്രിയിലെ സ്ഥിതിയോ എല്ലായിടത്തേക്കും മരുന്ന് പുറത്തേക്ക് എഴുതി കൊടുക്കുക. സർക്കാർ മരുന്ന് മരുന്നില്ല, മരുന്ന് ക്ഷാമമാണ്. ഞാൻ പറഞ്ഞല്ലോ, സർജറി ചെയ്യാനുള്ള നൂല് പോലും ഇല്ല, അത് മേടിച്ചോണ്ട് പോകണം. സർജറി നടത്തുന്ന ആള് ഇതെല്ലാം സർജറി കത്രിക തൊട്ടെല്ലാം എല്ലാ സാധനവും മേടിച്ചോണ്ട് പോകണം. ഈ സർജറി നടത്താൻ പോകുന്ന ആൾ ഇത്രയും ഗതികേട് കേരളത്തിൽ ഏതെങ്കിലും കാലത്ത് മെഡിക്കൽ കോളേജിലും സർക്കാർ ആശുപത്രിയിലും ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും കാലത്ത് ഇത്രയും ഗതികേട് ഉണ്ടായിട്ടുണ്ടോ?
സി പി എമ്മിൽ
ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷം തൊള്ളായിരത്തി പതിമൂന്ന് മുപ്പത്തിനാല് കോടി രൂപ വേണമായിരുന്നു മരുന്നും ബാക്കി സാധനം മേടിക്കാൻ. അതിന് ആദ്യം മുന്നൂറ്റമ്പത്താറും പിന്നെ നൂറ്റമ്പതുമാണ് കൊടുത്തത്. നാനൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ കഴിഞ്ഞ വർഷത്തെ ബാക്കിയുണ്ട്. ഈ വർഷം ആയിരത്തി പതിനഞ്ച് കോടി വേണം മരുന്ന് മേടിക്കാൻ. ആകെ അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് മുന്നൂറ്റി അമ്പത്തി ആറ് കോടിയാണ്, മുന്നൂറ്റമ്പത്തി ആറ് കോടി. അപ്പൊ കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും കൂടി തന്നെ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനും കൊടുക്കണം. അവിടെ കാശില്ലാത്തതുകൊണ്ടാണ് അവരവിടെ ഈ മരുന്ന് സപ്ലൈ ചെയ്യുന്നില്ല, സർജിക്കൽ എക്യുപ്മെന്റ് സപ്ലൈ ചെയ്യുന്നില്ല, പ്രോപ്പറായിട്ട് സപ്ലൈ ചെയ്യുന്നില്ല. അതാണ് പ്രശ്നം, വേറെ ഒരു പ്രശ്നമല്ല, കാശ് കൊടുക്കാത്തതാണ്.
തനിക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് ഡോക്ടർക്ക് ഉറപ്പാണ്. ചുമതലകൾ മറ്റുള്ളവർക്ക്.
അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്ത് നമുക്ക് അപ്പം നോക്കാം. ഇങ്ങനൊരു സത്യം ഒരാൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്താൽ അതിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധം കേരളത്തിലുണ്ടാവും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
C
അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തിട്ടാണ്
C P M ഡോക്ടറെ എതിർക്കുകയാണ്, പക്ഷേ അതേസമയം സി പി ഐ ഡോക്ടറെ അനുകൂലിച്ച് നിൽക്കുകയാണ്.
ഇതൊക്കെ? വെറുതെ ഇതൊക്കെ ഇവരെല്ലാം എല്ലാ കാര്യത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസവും. നിങ്ങളിത് കാണാതെ പോകുന്നത് നിങ്ങൾ ഈ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെയും പുറകെ എല്ലാവരും നടക്കുന്നതുകൊണ്ട് ഇത് കാണാത്തത്. എൽ ഡി എഫിൽ എല്ലാ കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമോ? ആർ എസ് എസ് വിവാദം പലതരത്തിലുള്ള അഭിപ്രായമല്ലേ പറഞ്ഞത്. എം വി ഗോവിന്ദൻ ഒന്ന് പറഞ്ഞു, പിണറായി വിജയൻ വേറെന്ന് പറഞ്ഞു, ഇപ്പോൾ ഡി ജി പിയെ വെച്ചത് മുഖ്യമന്ത്രി വേറെന്ന് പറഞ്ഞു, പി ജയരാജൻ വേറെ പറഞ്ഞു. ഇപ്പോൾ ഈ ഡോക്ടർ ഹാരിസുമായി ബന്ധപ്പെട്ട് വീണ ജോർജ് ആരോഗ്യമന്ത്രി ആദ്യം ഒന്ന് പറഞ്ഞു, പിന്നെ വേറെ മാറ്റി പറഞ്ഞു, മുഖ്യമന്ത്രി വേറെന്ന് പറഞ്ഞു, പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞതോടുകൂടി മന്ത്രിമാർ ക്യൂ നിന്ന് ആ ഡോക്ടറെ വരട്ടുവാണ്. സി പി ഐയുടെ ബിനോയ് വിശ്വം ഒന്ന് പറഞ്ഞു, ബിനോയ് വിശ്വത്തിന്റെ പാർട്ടിയിലുള്ള മന്ത്രി വേറെന്ന് പറഞ്ഞു, അനിൽ. ഇത് ഇടതുമുന്നണിയിൽ ഒരു ഏകാഭിപ്രായമില്ല. മറ്റേതപ്പുറത്ത് ടീം യു ഡി എഫ് നിൽക്കുക. നിങ്ങൾ മൈക്രോസ്കോപ്പിക് ലെൻസുമായിട്ട് ഞങ്ങളുടെ പുറകെ നടക്കുന്നതുകൊണ്ടാണ് നിങ്ങളിതൊന്നും കാണാത്തത്. അതും കൂടി നോക്കണം. ഇനി മുതൽ അതായിരിക്കും വാർത്ത. ഇപ്പുറത്ത്.